ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നിൻ്റെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. ഞാൻ ജീവൻ നൽകുന്ന അപ്പം, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അപ്പോൾ അയക്കപ്പെട്ടവൻ അയച്ചവനോടുള്ള ആത്മാർത്ഥതയും അവൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലുള്ള ആ തീവ്രത. അതുകൊണ്ട് ഈശോ പറയുന്നു, എന്നെ അന്വേഷിക്കുന്നവൻ എന്നെ കണ്ടെത്തും, എന്നെ ദാഹത്തോടെ സ്വീകരിക്കുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയുമില്ല. കഴിഞ്ഞ ദിവസം ഞാനിവിടെ വിദേശത്തായിരിക്കുമ്പോൾ യൂക്കറിസ്റ്റിക് മിനിസ്റ്റേഴ്സ് എന്ന് പറയുന്ന, അതായത് ഈശോയെ വിശ്വാസി സമൂഹത്തിന് എഴുന്നള്ളിച്ചു കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ട, അങ്ങനെ രൂപത അധ്യക്ഷന്മാരാൽ നിയോഗിക്കപ്പെട്ട വ്യക്തികൾ, എനിക്ക് പരിചയമുള്ളൊരു സഹോദരനോട് ഞാൻ ചോദിച്ചു, എന്തേ ഇപ്രകാരമുള്ള ഒരു മിനിസ്ട്രിയിലേക്ക് പ്രവേശിച്ചാൽ? അദ്ദേഹം പറയുകയാണ്, ഞാൻ യഥാർത്ഥമായി ഈശോയെ അനുഭവിച്ചറിയുന്നത് കൊണ്ട് എനിക്ക് ഈശോയെ കയ്യിലെടുക്കാനുള്ള യോഗ്യതയില്ല. അതുതന്നെയല്ലേ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും ചെയ്തത്. തൻ്റെ ലാളിത്യവും അനുസരണാശീലവും ദൈവത്തോടുള്ള ആ വിനയവും വിധേയത്വവും കൊണ്ട് പറഞ്ഞു, ഒരു പുരോഹിത വൃത്തിക്കായിട്ട് ഞാൻ യോഗ്യനല്ല. കാരണം ഉന്നതനായ ദൈവമാണ് ഉന്നതമായ യാഗം അവിടുന്ന് അർപ്പിച്ചത്. അപ്പോൾ എളിമയിൽ നിന്നുകൊണ്ട് രണ്ടാമത്തെ ക്രിസ്തുവായി വിശുദ്ധ ഫ്രാൻസിസ് അസീസി അവരോധിക്കപ്പെട്ടു. അപ്പോൾ വിശുദ്ധ കുർബാന ഓരോ പുരോഹിതരുടെയും ധർമ്മമാണ്, വിശ്വാസികളോടുകൂടെ ചേർന്ന് അർപ്പിക്കുന്ന വിശുദ്ധ ബലി. അതുകൊണ്ട് പുരോഹിതന് അങ്ങനെ വലിയ അഹങ്കാരത്തോടെ ജീവിക്കാനൊന്നാവില്ല. മറിച്ച് ഏറ്റവും വിനീതനായി നിലകൊള്ളുമ്പോൾ പാപരഹിതമായ അവൻ്റെ മനോഭാവങ്ങളിലേക്ക്, കരങ്ങളിലേക്ക് ദൈവം ഇറങ്ങി വരുമ്പോൾ ആ ദൈവത്തെ വിശ്വാസ സമൂഹത്തിന് പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്. നിത്യമായ ആനന്ദത്തിലേക്കാണ് ഓരോ പുരോഹിതനും വിളിക്കപ്പെട്ടിരിക്കുക. അതുകൊണ്ട് ചെയ്തു കൂട്ടുന്ന അനർത്ഥങ്ങൾ, പാപങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഒരു പുരോഹിതനെന്ന പേരിൽ അവന് അഹങ്കാരിയാകാനായിട്ട് മാറുകയില്ല. ആത്മാർത്ഥത ഈശോ അതാണ് ആഗ്രഹിക്കുന്നത്. ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ഈശോ തൻ്റെ സന്ദേശം, താനാകുന്ന സന്ദേശം തൻ്റെ പ്രിയപ്പെട്ടവർക്ക് അവിടെ നൽകുന്നത്. എത്രയോ എളിമയോടുകൂടെയാണ് സാവൂളായിരുന്ന ആ ഈശോയെ പീഡിപ്പിക്കുന്ന ശ്രദ്ധ പതിപ്പിച്ചിരുന്നവൻ പൗലോസായി മാറിയത്. എളിമ വേണം, ഏതിലും ലാളിത്യം ആവശ്യമാണ്. എളിമയിലേക്ക്, ലാളിത്യത്തിലേക്ക്, അനുസരണാശീലത്തിലേക്ക് നമ്മെ എളിമപ്പെടുത്തുന്ന ദൈവമായിരിക്കട്ടെ നമ്മുടെ യഥാർത്ഥമായ അപ്പം, നമ്മുടെ ജീവൻ. ആമേൻ.